എൻ്റെ പേര് സുവർണ, ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ഉടമ്പടി എടുത്തത്, ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലില്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്നായിരുന്നു. ഭർത്താവ് ഇരുപത്തിരണ്ട് ദിവസം ജോലിയിൽ പോവാതിരുന്നതിനെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ടു. ഒന്നര വർഷത്തോളം ജോലി ഇല്ലാണ്ടിരുന്നു. പല രീതിയിലും ഞങ്ങൾ കളക്ടർ ഓഫീസിലും മറ്റ് പല സ്ഥാപനങ്ങളിലും ഉയർന്ന സ്ഥാപനങ്ങളിലെല്ലാം പോയി പോയി ഉടമ്പടി തൈലം വെച്ച് അപേക്ഷ കൊടുത്ത് കളക്ടർ ഓഫീസിൽ ചെന്നപ്പോൾ ഇത് റിജക്റ്റായി കാണിച്ചു. ഇനി ജോലി കിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഉടമ്പടി തൈലം വെച്ച് കാശ് അമ്മയുടെ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചു. ഒരു വർഷം കഴിഞ്ഞാൽ ജോലി ഇനി കിട്ടില്ല, ഓരോരോ കാരണങ്ങൾ പറഞ്ഞവർ റൗണ്ട് സീലില്ല, നെയിം സീലില്ല എന്നൊക്കെ പറഞ്ഞു എല്ലാ അപേക്ഷകളും റിജക്റ്റ് ആവുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് വിഷമിച്ച് പ്രാർത്ഥിച്ചിരുന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്ത് മൂ കൃത്യം മൂന്നാം ദിവസം വന്ന് എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കുന്നു പറഞ്ഞ് ഒരു മെസ്സേജ് വന്നു. അത് കഴിഞ്ഞ് മൂന്ന് ദിവസത്തിനുള്ളിൽ ഭർത്താവിന് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റി. ഇപ്പോൾ ഭർത്താവ് വരാതിരുന്നതിൻ്റെ കാരണം ഭർത്താവിൻ്റെ കാലൊടിഞ്ഞിട്ട് തീരെ വയ്യാണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് വരാണ്ടിരിക്കണത്. പിന്നെ എൻ്റെ മോള് ഡിപ്ലോമ പഠിച്ച് പൂർത്തിയായി. അവൾക്ക് ഒരു സപ്ലി ഉണ്ടായിരുന്നു. പരീക്ഷ എഴുതി ജയിച്ചിട്ടാ ഇനി ജോലി കിട്ടുള്ളൂ എന്നുള്ള ഒരു ഇതിലായിരുന്നു ഞങ്ങൾ. പക്ഷേ ഉടമ്പടി തൈലം വെച്ച് കൊച്ചിനെ വിചാരിച്ച് ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിച്ചതിനെ തുടർന്ന് അവൾക്ക് ആ കോഴ്സ് പൂർത്തിയായി. അപ്പം തന്നെ അവൾക്ക് ഒരു ചെറിയ ജോലി ലഭിച്ചു. അവളിപ്പോഴും ജോലിയിൽ തുടരുന്നു. പിന്നെ എൻ്റെ മകന് കാലിൽ ഭയങ്കര ഇങ്ങനെ അലർജി മൂലമുണ്ടായ അരിമ്പാറ പോലുള്ള ഒരു ഇതായിരുന്നു. അത് അവനെപ്പോഴും ഭയങ്കര വിഷമമായിരുന്നു, കാലിന് ഇത് എന്താ ചെയ്യുക എന്താ ചെയ്യാന്ന്. അപ്പം ഞാൻ ഉടമ്പടി തൈലം പുരട്ടും, പ്രാർത്ഥിക്കും, പിന്നെ ഉപ്പ് തേക്കും. അങ്ങനെ അവന് രോഗസൗഖ്യം ലഭിച്ചു. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സാക്ഷി എന്ന് പറയാനായിട്ട് എൻ്റെ വീട്, എനിക്കൊരു വീടില്ല, വീടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ താമസിക്കുന്നത് എൻ്റെ വീട്ടിലാണ്. വീട് തേച്ചിട്ടൊന്നുമില്ല. ഞാൻ എപ്പോഴും മാതാവിനെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും മാതാവിനോട് പറയും, മാതാവേ നിന്നെ വെക്കാനായിട്ട് എനിക്കൊരു നല്ലൊരു വീട് എന്നുണ്ടാവാമെന്ന് ഞാൻ പറയും. പക്ഷേ ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് എങ്ങനെയെന്നറിയില്ല, പഞ്ചായത്തിൻ്റെ വക കാര്യങ്ങളിൽ അപേക്ഷകൾ രണ്ട് മൂന്ന് വട്ടം കൊടുത്തെങ്കിലും എനിക്ക് അതെല്ലാം റിജക്റ്റായി. ഒരിക്കലും വീട് കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചു, എന്നെങ്കിലും സാധിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ മാതാവിൻ്റെ ആ അത്ഭുതമായ പ്രവൃത്തി മൂലം എനിക്ക് ഇങ്ങോട്ട് വന്ന് വിളിച്ചു പറയാണ്, ചേച്ചിക്ക് ലോൺ വെച്ചിട്ടുണ്ടോ, വീടിന് അപേക്ഷ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും അപേക്ഷ അവർ സ്വീ നിങ്ങൾക്ക് വീടിന് സാങ്ഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് വീടിന് സ്വീകരിച്ചു. വീട് ലഭിച്ചു. വീട് പണി പൂർത്തിയായി. ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കി തന്നു. പിന്നെ അത് തന്നെയല്ല, ഒരു പൈസ പോലും ഇല്ലാണ്ടിരുന്ന സമയത്ത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ മേഡംസുകളും പിന്നെ എൻ്റെ കൂട്ടുകാരികളും എല്ലാവരും എനിക്ക് സ്വർണ്ണമായിട്ടും കാശായിട്ടും കടം ആയിട്ടും ഒക്കെ തന്ന് എന്നെ സഹായിച്ച് വീട് പണി പെട്ടെന്ന് തന്നെ വീട് പണി പൂർത്തിയായി. പിന്നെ പല ഘട്ടങ്ങളിലും എനിക്ക് ഒരു രൂപ പോലും ഇല്ലാണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ കൂട്ടുകാരികളൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കും മാതാവിനോട്. ഞാനൊരു ഹിന്ദു കുടുംബത്തിലെ അംഗമാണ്, പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ ഞങ്ങൾക്ക് ഒരു രൂപ പോലും ബസ് ചാർജും കൂടി ഇല്ലാത്തൊന്ന് അവസ്ഥയാണല്ലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എപ്പോഴും പറയും. അന്ന് നമ്മൾക്ക് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഞങ്ങൾ മുട്ടു മുട്ടുകുത്തി വിശ്വാസ പ്രമാണം ചൊല്ലി മുട്ടിലഴയും. അപ്പം നമുക്ക് പ്രാർത്ഥിക്കുക, മാതാവിനോട് പ്രാർത്ഥിക്കുക, ഒരു നൂറ് രൂപയെങ്കിലും കിട്ടാനായിട്ടെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രതീക്ഷിക്കാണ്ട് ഞങ്ങളെ സാറ് വിളിക്കുകയാണ്, ചേച്ചിമാരോട് വേഗം വരാൻ പറയുമെന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ സാറ് ഞങ്ങൾക്ക് എല്ലാവർക്കും രണ്ടായിരം ആയിരത്തി എഴുന്നൂറ് രൂപ വെച്ച് തന്ന് ഞങ്ങൾക്ക് ബസ് കാശും കൂടി ഇല്ലാത്ത സമയത്ത് അങ്ങനെ തന്ന് മാതാവ് എന്നെ സഹായിച്ചു. അപ്പം ഞാനൊരു പൂ ചോദിച്ചപ്പോൾ മാതാവ് എനിക്കൊരു പൂന്തോട്ടം തന്നെ തന്നു എന്ന് പറഞ്ഞ് ഞാൻ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഇരുന്നു. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടന് കാല് പഴുത്തിരിക്കുക, ഷുഗർ വന്നിട്ട്, അപ്പം തീരെ നടക്കാൻ പറ്റില്ല, കുമിളകളായിട്ടിരിക്കുക. അപ്പം ഞാൻ ചെന്ന് ചോദിച്ചു, ഞാൻ പ്രാർത്ഥിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പ്രാർത്ഥിച്ച് ഉടമ്പടിയുടെ ഉപ്പ് കൊടുത്തു. അതിനെ വെള്ളത്തിൽ കലക്കി കാലുമ്മ പുരട്ടാനും പറഞ്ഞു, കുടിക്കാനും കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തിട്ട് പോന്നു. പേപ്പറും കൊടുത്തു, പൈസയും കൊടുത്തിട്ട് ഞാൻ പോന്നു. അത് കഴിഞ്ഞ് പിറ്റേ എൻ്റെ പിറ്റേ ദിവസം പറയണത് ചേട്ടൻ്റെ കാല് പൂർണ്ണമായിട്ട് മാറി. പിന്നെ ആശുപത്രിയിൽ ഹസ്ബൻഡിന് വയ്യാണ്ട് വയറുവേദനയായിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ കൊണ്ടുപോയപ്പോൾ അപ്പുറത്തെ കട്ടിലും ഒരു ചേട്ടൻ ഇരുന്ന് ഭയങ്കരമായിട്ട് എക്കട്ടിടണ്, ഒരു സെക്കൻഡ് പോലും ഇടവിടാണ്ട് എക്കട്ടിട്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ കെട്ടിയവനാണെങ്കിൽ ചില സമയത്ത് ഇങ്ങനെ നീ അമിതമായി പ്രാർത്ഥിക്കുന്നത് പറഞ്ഞ് കളിയാക്കും എന്നെ. പക്ഷേ എനിക്ക് ഈ ചേട്ടനെ കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല. എൻ്റെ മാതാവേ, ഞാനൊരു വിശ്വാസ പ്രമാണം ചൊല്ലി കഴിയുമ്പോഴേക്കും ഈ ചേട്ടൻ്റെ ഇക്കട്ട മാറണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാനൊരു വിശ്വാസ പ്രമാണം ചൊല്ലി കഴിഞ്ഞപ്പോഴേക്കും ആ നിമിഷം ചേട്ടൻ ഈ ചേട്ടൻ്റെ ഇക്കട്ട മാറി. അപ്പം ഞാൻ ഈ ചേട്ടൻ്റെ നെറ്റിയിൽ പോയി, ചേട്ടാ ഞാൻ ചേട്ടനെ ഒന്ന് പ്രാർത്ഥിച്ചു ഒരു കുരിശ് വരച്ചോട്ടെ എന്ന് വെച്ചപ്പോൾ ആ ചേട്ടൻ സമ്മതിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് ചേട്ടനെ എൻ്റെ ചേട്ടനെ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ട് പോരണ സമയമായപ്പോൾ ആ രോഗിയായ ചേട്ടൻ എന്നെ കൈയാട്ടി വിളിക്കുക, ചേച്ചി എന്തിട്ടാ എൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, Kreupasanam മാതാവിനെ കുറിച്ചാണ് പ്രാർത്ഥിച്ചത്, മാതാവിൻ്റെ ഉടമ്പടി ലോക്കറ്റാണ് ഇതെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുത്തു. ഞാൻ മാതാവിനടുത്ത് ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഞാനും ഹിന്ദുവാണ്, അപ്പം നിങ്ങളും പോയി പ്രാർത്ഥിക്കണം, ആലപ്പുഴയിലാണ് കലപുരം സ്ഥലത്താണ്, നിങ്ങൾ പോയി പ്രാർത്ഥിച്ച മാതാവ് എല്ലാ അസാധ്യ കാര്യങ്ങളും സാധിച്ചു തരുമെന്ന് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു. വീണ്ടും ആ ചേട്ടൻ എന്നോട് പറയാ, എനിക്ക് ഇത്തിരി തൈലം തരുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ തന്നു വിടാൻ പാടില്ല, എനിക്ക് നാവ് കുഴയുന്നു മോളെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നാവ് നീട്ടാൻ പറഞ്ഞ് നാവിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു കൊടുത്തു. അങ്ങനെ കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മോനോടും അമ്മോടും പറഞ്ഞു, എടാ ഉണ്ണി, ആ ചേട്ടൻ്റെ കാര്യം ഒന്നും അറിഞ്ഞില്ലല്ലോ, വയ്യായ മാറിയോ എന്ന് ഞങ്ങൾ പറഞ്ഞ ആ നിമിഷം തന്നെ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരാണ്. ആ ചേട്ടൻ്റെ ഭാര്യ, മോളെ ഞാൻ ഹോസ്പിറ്റലിൽ കാണുന്ന ചേട്ടൻ്റെ ഭാര്യയാണ്, ആ എൻ്റെ ചേട്ടന് പൂർണ്ണമായി രോഗം ഭേദമായി, ഇനി ഒരു ദിവസം Kreupasanam ത്തിലേക്ക് പോകുമ്പേ എന്നെ കൊണ്ടുപോകും എന്ന് പറഞ്ഞ് ചോദിച്ചു. അങ്ങനെ ആ ചേച്ചി അങ്ങനെ പറഞ്ഞ് വിളിച്ചു. ഞാൻ ആ ചേച്ചിനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പതിനഞ്ചോളം പേരെ ഞാനിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി ഇടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ചെറുതും വലുതുമായ എൻ്റെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വയറിലൊരു സിസ്റ്റ് ഉണ്ട്, ഭയങ്കര വയറുവേദന, ചേച്ചി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനെ സിക്ക് റൂമിൽ കൊണ്ടുപോയി വയറിൽ ഉടമ്പടി തൈലം പുരട്ടി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അപ്പം അവൾക്ക് പൂർണ്ണമായും വേദന കുറഞ്ഞു. ഈ ഗുളിക സ്ഥിരം കഴിക്കണത് കൊണ്ട് രാജഗിരിയിലെ ഡോക്ടറാണ് അവൾ കണ്ടിരിക്കണത്. പൂർണ്ണമായും ഗുളിക കഴിക്കണോണ്ട് അവൾക്ക് ഭയങ്കരമായിട്ട് ഷുഗർ കയറി വരാമെന്ന് പറയണേ, ഗുളികയുടെ കണ്ടന്റിൻ്റെ എന്ന് പറയണേ. അപ്പം പിറ്റേ ദിവസം എന്നോട് പറയാ, ചേച്ചി ഞാൻ ഗുളിക കഴിച്ചിട്ടും ഗുളിക ഞാൻ നിർത്തി, ഇപ്പം എൻ്റെ ഷുഗർ നൂറ്റി പതിനാലായിട്ട് കുറഞ്ഞു മുന്നൂറ്റി എൺപതിൽ നിന്ന്. ഇപ്പം അവള് ആ ഗുളികകൾ പരമാവധി നിർത്തിയേക്കാണെന്നാണ് പറഞ്ഞിരിക്കണത്. പിന്നെ കുട്ടികളൊക്കെ എപ്പോഴും എന്നോട് പ്രാർത്ഥിക്കാൻ പറയും. ഞാൻ ജോലി ചെയ്യണത് കോളേജിലായതുകൊണ്ട് അവർ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അച്ഛനും സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞിരുന്നത് ഉടമ്പടി ലോക്കറ്റ് കഴുത്തിലിടരുത് പോവും എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്കിത് താഴെ വെക്കാൻ വിഷമം, മാതാവിനെ താഴെ വെച്ചാൽ നഷ്ടപ്പെട്ടാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് പിള്ളേർ പരീക്ഷ ഹാളിലേക്ക് കയറുമ്പോൾ അവർ എൻ്റെ അടുത്ത് വന്ന് കഴുത്തിൽ വന്ന് മുത്തിണ്ട് പോകും. പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ അവർ പറയും, ചേച്ചി മാതാവ് രക്ഷിച്ചു, ഞാൻ എനിക്ക് നല്ല എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞ പിള്ളേർ സപ്ലി ഉണ്ടായവരും ജയിച്ചു. ഒരുപാട് കുട്ടികൾ പ്രാർത്ഥന സഹായം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരും ജയിച്ചതായിട്ട് എന്നോട് പറയണ്. പിന്നെ ഞാൻ ബൈബിള് വായിക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാനായിട്ട് പത്രം ഞാൻ കൊണ്ടു കൊടുക്കും ബസ്സിലും. പിന്നെ ഹിന്ദിക്കാർക്ക് നമ്മ മാതാവിനെ കുറിച്ച് അറിയില്ലല്ലോ എന്ന് വെച്ച് ഞാൻ ഹിന്ദി പേപ്പറാണ് കൂടുതൽ വാങ്ങി കൊണ്ടുപോവാ. ഹിന്ദിക്കാരെ കാണുമ്പോൾ നമുക്ക് കൊതിയാന്ന് പറഞ്ഞ് ഇവർ എന്നെ കളിയാക്കും, നീ എന്തിനാ ഹിന്ദിക്കാരെ കാണുമ്പോൾ കൊതിക്കണേ, ഹിന്ദിക്കാരെ അറിയട്ടെ നമ്മുടെ മാതാവിനെ കുറിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് ഞാൻ ഹിന്ദി പേപ്പർ കൊണ്ടു കൊടുക്കും, മലയാളം പേപ്പറുകളും കൊണ്ടു കൊടുക്കും. പിന്നെ മേഡംസുകൾക്ക്, ഉണ്ണികളില്ലാത്ത മേഡംസുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് ഒരു മേഡത്തിന് ഇപ്പോൾ വിശേഷമായി എന്നറിഞ്ഞത്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു, ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും. പിന്നെ ഏറ്റവും വലുതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ എൻ്റെ ജീവിതത്തിൽ തീ കൂട്ടുന്നതിന് മുന്നേ ഫസ്റ്റ് തുടങ്ങണത് സ്നേഹമുള്ള എൻ്റെ ഈശോയെ പ്രഭാതത്തിൻ്റെ ഈ ആദ്യ നിമിഷത്തിൽ എന്നുള്ള പ്രാർത്ഥന ഞാൻ അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുപ്പിൽ തീ കൂട്ടാൻ പോകുന്നത്. പിന്നെ അച്ഛൻ പറഞ്ഞ ഈ ആരാധനയിൽ പറയണ പോലെ എന്നും എന്നും കൂടെ ഇരിപ്പാൻ, ആ പാട്ട് ഞാൻ പാടിയാണ് നടക്കണത് എപ്പോഴും. പിന്നെ ഈശോയുടെ ഓരോ പാട്ടുകളും എനിക്ക് കൊന്തെത്തിക്കാനും മറ്റേ വിശ്വാസം ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പം ഞാൻ കൊന്തെത്തിക്കാനൊക്കെ ഞാൻ പഠിച്ചു. എപ്പോഴെപ്പോഴും കൊന്തെത്തിക്കും, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ പ്രാർത്ഥിച്ചതിൽ എല്ലാവർക്കും സുഖമായി എന്ന് കേൾക്കുമ്പോൾ സന്തോഷം. ഇത്രയേറെ അനുഭവങ്ങളും സന്തോഷങ്ങളും സമാധാനങ്ങളും തന്ന ഈശോയ്ക്കും മാതാവിനും ഒരു കോടി നന്ദി. ഇനിയും മാതാവിൻ്റെ ഉടമ്പടിയുടെ സാക്ഷിയായി ജീവിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു.
അമ്പത്തിയാറാം സങ്കീർത്തനം എട്ടാം തിരുവചനം. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. സുവർണയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. സത്യത്തിൽ ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്ന ഒരു വലിയ മഹാത്ഭുതങ്ങളെക്കുറിച്ചാണ് സുവർണ ഇവിടെ നമ്മോട് പങ്കുവച്ചത്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്നുള്ള ആ വലിയ പ്രാർത്ഥനയ്ക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ വലിയ ഉത്തരം നൽകിയതാണ് ഈ സാക്ഷ്യം. തങ്ങൾക്കൊരു നല്ല വീട് വേണമെന്ന് അതിയായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പഞ്ചായത്തിലെല്ലാം അപേക്ഷകൾ പല പ്രാവശ്യം കൊടുത്തിട്ടും അവരാരും തിരിഞ്ഞു നോക്കാതിരുന്നപ്പോൾ പരിശുദ്ധ അമ്മ തന്നെയാണ് ഇവരുടെ കുടുംബത്തിലേക്ക് കടന്നു ചെന്ന് റിജക്റ്റ് ചെയ്ത എല്ലാ അപേക്ഷകൾക്കും ഉത്തരമായി ലോൺ നൽകാനും ഇവർക്കൊരു നല്ല വീട് പണിയാനുള്ള കൃപ ഈശോ ഇവർക്ക് ലഭിച്ചു പ്രാപിച്ചു കൊടുത്തു കൊടുത്തു കൃപ നൽകി എന്നാണ് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. എപ്പോഴും മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടിയും തങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും എല്ലാം സുവർണ പ്രാർത്ഥിക്കുന്നത്. തൻ്റെ ജീവിത പങ്കാളിയും മക്കളും വളരെ സ്നേഹത്തോടു കൂടി ഈശോയെ ശുശ്രൂഷിക്കുന്നു എന്നാണ് സ്ഥിരീകരണ സമയത്ത് ഈ സഹോദരി പറഞ്ഞത്. ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, തന്നെക്കുറിച്ചുള്ള സാക്ഷ്യത്തെക്കാൾ തങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചതിനേക്കാൾ കൂടുതൽ ഈശോയെ സ്നേഹിക്കാൻ ഇനിയും എനിക്ക് ഒരുപാട് ചാൻസ് വേണം, എൻ്റെ മാതാവിനെക്കുറിച്ച് എനിക്ക് ഭാഷ അറിയില്ലെങ്കിലും ലോകം മുഴുവനും എത്തട്ടെ, ഈശോയെ എല്ലാവിടേക്കും എത്തിക്കണമെന്നുള്ള അതിയായ തീക്ഷ്ണമായ തീവ്രമായ ആഗ്രഹമാണ് ഈ സഹോദരിക്കുള്ളത്. ഹിന്ദി ഭാഷ എനിക്കറിയില്ലെങ്കിലും ഞാൻ എൻ്റെ ആംഗ്യത്തിലൂടെയും എൻ്റെ പ്രാർത്ഥനയിലൂടെയും എല്ലാം ഈശോയെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുമെന്ന വലിയ ഒരു കൃപയാണ് ഈ സഹോദരിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ചിരിക്കുന്നത്. ജോസഫ് അച്ഛൻ നമ്മളെപ്പോഴും ഓർമ്മിക്കാറുണ്ട്, നമുക്ക് അനുഗ്രഹം കിട്ടുക, വീട്, വിവാഹം, വിസ, ജോലി ഇവയിൽ നിന്നെല്ലാം കടന്ന് അവയെല്ലാം അനുഗ്രഹങ്ങൾ ലഭിച്ചതിന് ശേഷം നാം കൃപ ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ആത്മീയ ജീവിതത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങളും എൻ്റെ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങളും എനിക്ക് ജീവിത പങ്കാളിയും കുടുംബവും അയൽക്കാരും ബന്ധുക്കളുമൊക്കെ ആയിട്ടുള്ള എൻ്റെ ആത്മീയ ബന്ധത്തിൻ്റെ ആഴമാണ് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് എപ്പോഴും ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്.
നമ്മുടെ പല മാതാപിതാക്കളും പറയുന്ന ഒരു എക്സ്ക്യൂസ് ഇതാണ്: എൻ്റെ മക്കൾക്ക് പതിനെട്ട് വയസ്സായെങ്കിൽ അവർക്ക് ഉടമ്പടി എടുക്കാൻ സമയമില്ല, അല്ലെങ്കിൽ അവർക്ക് പക്വതയില്ല, പ്രായം പൂർത്തിയായിട്ടില്ല എന്നൊക്കെ പലരും പല എക്സ്ക്യൂസ് ഉണ്ട്. ഈശോയെ സ്നേഹിക്കുവാൻ ഒരു പ്രായം കഴിഞ്ഞാൽ എല്ലാവർക്കും, നമ്മൾ ക്രിസ്തീയ കുടുംബങ്ങൾ പ്രത്യേകിച്ച് നമുക്കറിയാം, വേദപാഠം പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമായിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഈശോയെ സ്നേഹിക്കാനുള്ള സമയം ആവശ്യമുണ്ടോ എന്നുള്ളത് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ സഹോദരി പ്രസ്താവിക്കുകയുണ്ടായി, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം വലിയ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അവർക്ക് ലഭിക്കുന്നു. അവരെ വീണ്ടും ഇവരെ വിളിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഈശോയ്ക്ക് നന്ദി പറയാനൊക്കെ അവർ ശ്രമിക്കുകയും ചെയ്യുന്നു. സുവർണയുടെ വലിയ സാക്ഷ്യം നമുക്ക് ഏറ്റെടുക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെക്കാം. ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള വലിയ കൃപ ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് എപ്പോഴും സാമീപ്യം നൽകി അനുഗ്രഹിക്കട്ടെ. സുഗന്ധാഭിഷേകവും സാമീപ്യവും നൽകി പരിശുദ്ധ അമ്മ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വലിയൊരു കയ്യടിയോടെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.